റെക്കോർഡിൻ്റെ രാജാവ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ പുതിയൊരു റെക്കോർഡിട്ടിരിക്കുകയാണ്. താൻ കരിയറിൽ തൊള്ളായിരം ഗോൾ അടിച്ചിരിക്കുകയാണ്. ഇന്നലെ നടന്ന യുവേഫ നേഷൻ മത്സരത്തിൽ ക്രൊയേഷ്യയും പോർച്ചുഗൽ നടന്ന മത്സരത്തിൽ രണ്ട് ഒന്നിന് പോർച്ചുഗൽ വിജയിച്ചു. ഏഴാം മിനിറ്റിൽ ഡിയാഗോ ഡാലോട്ട് വഴി മുന്നിലെത്തിയ പോർച്ചുഗൽ രണ്ടാമത്തെ ഗോൾ ഇരുപത്തിനാലാം മിനിറ്റിൽ പിറന്നു. ക്രിസ്റ്റിയാനോ റൊണാൾഡോയുടെ ഒരു മികച്ച ഗോള് തന്നെയാണ് അവിടെ. പിന്നെ അത് കഴിഞ്ഞ് നാൽപ്പത്തൊന്നാം മിനിറ്റിൽ ക്രൊയേഷ്യ ഗോൾ എടുത്തെങ്കിലും അതൊരു ഓൺ ഗോളായിരുന്നു. അത് നമ്മളെ ഡിയാഗോ ഡാലോട്ട് ഓൺ ഗോൾ അടിച്ചതാണ്. അപ്പോൾ ഇരു ഭാഗത്തും ഗോൾ അടിച്ചു ഡിയാഗോ ഡാലോട്ട്. എന്തായാലും ക്രിസ്റ്റ്യാനോ റൊണാൾഡോ അവിടെ തൻ്റെ പുതിയ റെക്കോർഡായ തൊള്ളായിരം ഗോൾ കുറിച്ചിരിക്കുകയാണ്. ഏതൊക്കെ ടീമിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഗോൾ അടിച്ചിട്ടുള്ളതെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. സ്പോർട്ടിങ്ങിൽ താൻ അഞ്ച് ഗോളുകൾ നേടി ക്രിസ്റ്റ്യാനോ റൊണാൾഡോ. അതുപോലെ തന്നെ യുണൈറ്റഡിൽ നൂറ്റി നാൽപ്പത്തഞ്ച് ഗോളും റിയൽ മാഡ്രിഡിൽ നാനൂറ്റി അമ്പത് ഗോളും യുവൻറ്റസിൽ നൂറ്റി ഒന്ന് ഗോളും അൽ നാസറിൽ അറുപത്തെട്ട് ഗോളും ഇപ്പോൾ പോർച്ചുഗലിൽ നൂറ്റി മുപ്പത്തൊന്ന് ഗോളും നേടിയിട്ടുണ്ട് കരിയറിൽ മൊത്തത്തിൽ. അങ്ങനെ ഒഫീഷ്യലായിട്ട് തൊള്ളായിരം ഗോൾ നേടുന്ന ആദ്യത്തെ വ്യക്തിയായിട്ട് റൊണാൾഡോ മാറി.